വി ഡി സതീശൻ ഉമ്മൻചാണ്ടിയെ പോലെ നിയമസഭയിലെ പാവപ്പെട്ടവരുടെ ശബ്ദമെന്ന് ചാണ്ടി ഉമ്മൻ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും കോൺഗ്രസ് നേതാക്കളെയും വാനോളം പുകഴ്ത്തി ചാണ്ടി ഉമ്മൻ. പുതുപ്പള്ളിയിൽ നടന്ന പൊതുചടങ്ങിലെ സ്വകാര്യ സ്വാഗത പ്രസംഗത്തിലായിരുന്നു ചാണ്ടി ഉമ്മന്റെ പരാമർശം. കേരളത്തിലെ നിയമസഭയിലെ പാവപ്പെട്ടവരുടെ ശബ്ദമെന്നാണ് പ്രതിപക്ഷ നേതാവിനെ ചാണ്ടി ഉമ്മൻ വിശേഷിപ്പിച്ചത്. നിരന്തരം ആരോപണങ്ങൾ നേരിട്ടപ്പോഴും ഒരാരോപണം പോലും ആർക്കുമെതിരെയും ഉന്നയിക്കാത്ത വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. ഇത്തരത്തിൽ അധാർമികമായ ആരോപണങ്ങൾ ആർക്കെതിരെയും ഉന്നയിക്കാൻ മുതിരാത്ത വ്യക്തിയാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവെന്നും ചാണ്ടി ഉമ്മൻ ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയത്തിൽ സജീവമായ അൻപത്തിരണ്ട് വർഷക്കാലം കേരള ജനത ഉമ്മൻചാണ്ടിയെ ചേർത്ത് നിർത്തി. അദ്ദേഹം മരിച്ച രണ്ടു വർഷം പിന്നിടുമ്പോഴും ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു. കഴിഞ്ഞ അൻപത്തിയഞ്ച് വർഷമായി കേരള ജനതയുടെ മനസ്സിൽ ഉമ്മൻചാണ്ടി ഉണ്ടെന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. പിന്നാലെയായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെയും രാഹുൽ ഗാന്ധിയെയും പുകഴ്ത്തിയുള്ള പരാമർശം. തന്റെ പിതാവിനെ അനുസ്മരിപ്പിക്കുന്ന പ്രവർത്തന ശൈലിയാണ് അദ്ദേഹത്തിന്റെ സമകാലികനായ രമേശ് ചെന്നിത്തലയ്ക്കുള്ളതെന്നും ചാണ്ടി ഉമ്മൻ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം രണ്ടാം ഓർമ്മദിനത്തിൽ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. ആൾക്കൂട്ടത്തെ ആഘോഷമാക്കിയ ഉമ്മൻചാണ്ടി അതേ ആൾക്കൂട്ടത്തെ കണ്ണീരണിയിച്ച് മടങ്ങിയെന്നാണ് വൈകാരികമായി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. മറ്റൊന്നും അന്വേഷിക്കാതെ അദ്ദേഹം ആവശ്യം മാത്രം കേട്ടു, പരിഹാരമുണ്ടാക്കി. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി എന്ന പേര് സ്വർണ്ണലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ടതെന്നും അദ്ദേഹം എഴുതി.